ഹായ്, അപ്പോൾ നമ്മളിന്നുണ്ടേ മീൻ പിടിക്കാൻ വന്നാട്ടാ, ഫ്രോഗ് കാസ്റ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും വെള്ളം കുറവാട്ടോ. അപ്പോൾ നമുക്ക് കണച്ചൂണ്ട ഇടാമെന്ന് വിചാരിച്ചു. കണച്ചൂണ്ടയിടാന്ന് വിചാരിച്ചു. കണച്ചൂണ്ടയിലുണ്ടല്ലോ നമുക്ക് രണ്ട് കറുപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കറുപ്പ് അടിച്ചു, ഒരു വരാലടിച്ചിട്ടുണ്ട്. ഇത് വരാലിനെ കാണിച്ചു കേട്ടോ. മീനിൻ്റെ സൈസ് നോക്കി, കണച്ചൂണ്ടയിലടിച്ച മീനാണേ. അവൻ വിഴുങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത കിട്ടുമെന്ന് നോക്കാട്ടോ. ബൈക്കാസ്റ്റ് ചേട്ടാ, ബൈക്കാസ്റ്റിട്ടാണ് എറിഞ്ഞു ഇട്ടോണ്ടിരിക്കുന്നത് കണച്ചൂണ്ട. നോക്കട്ടെ, ഇവിടെ വന്നപ്പോൾ ഐഡിയ മാറ്റിയതാട്ടോ നമ്മൾ. നമുക്കിത് അടുത്തൊരു കറുപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കറുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് നോക്കി, സൈസ് നോക്ക് നിങ്ങൾ. കിടില സാധനം, കിടില. എന്താണോ കണച്ചുകൊണ്ടായിട്ട് ഇട്ടോണ്ടിരിക്കണേ. ഞാഞ്ഞൂളാണ് കോർത്തിടണത് മണ്ണിര. കണ്ടോ സൈസ് കണ്ടോ? ഇതാണ് മീൻ അനാബസ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് കാസ്റ്റ് ചെയ്യാനുള്ള, ഇന്ന് മൊത്തം കണച്ചുകൊണ്ടാ. ഒരു 10 കറുപ്പ് പിടിയാ സൂപ്പറായി. അപ്പോൾ ഓക്കേട്ടാ. നമുക്കിതേ അടുത്ത കറുപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കറുപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് സാധനം. ഇതുണ്ടോ, ഞങ്ങളുടെ അടുത്ത് ഇതിന് കറുപ്പ് എന്നാട്ടോ പറയണേ. നിങ്ങളുടെ അടുത്ത് ഇതിൻ്റെ പേരെന്നാന്ന് ഓർത്തൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിനാണെങ്കിൽ ഒരു 10-500 പേരുമുണ്ട്. കണ്ടോ, നല്ല പച്ച സാധനം കേട്ടോ. ഏ ചൂണ്ട നല്ലപോലെ എടുത്തിട്ടുണ്ട്. ഫുള്ള് ഞാഞ്ഞൂളാട്ടോ പുറത്തിടണേ, ഫുള്ള് മണ്ണിരയാണ് പുറത്തിടണേ. അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കണത് ഇവന്മാർ. നമുക്ക് അടുത്ത കിട്ടുമോ നോക്കട്ടാ. നമുക്കത് ഈ കണച്ചൂണ്ടിട്ട് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 കറുപ്പുണ്ട്, ഒരു ചെറിയൊരു വരാലുണ്ട് കേട്ടോ. വരാലുണ്ട്, അത്യാവശ്യം സൈസ് ഉണ്ടേ കണ്ടോ. അപ്പോൾ നമുക്ക് ഇനി കാസ്റ്റ് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ കണച്ചൂണ്ടകൾ നിർത്തി. ഓക്കെ, നമ്മളിതേ കണച്ചൂണ്ട കഴിഞ്ഞിട്ട് കാസ്റ്റിങ്ങിന് വന്നിട്ടോ. കണ്ടോ, ഒരു കുഴപ്പമില്ലാത്ത സൈസ് ഒരു വരാലടിച്ചിട്ടുണ്ട്. ഫ്രോഗ് ഇരിക്കണുണ്ടോ, റിയൽ വാരിയറിൻ്റെ ഡിയോ കേട്ടോ. കുഴപ്പമില്ല, നല്ല ഹുക്ക് പരീക്ഷയൊക്കെ ഉണ്ട് കേട്ടോ. സമയം ഏതായാലും വൈകി. നമുക്ക് അടുത്ത മീൻ കിട്ടുമോ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഉപയോഗിക്കണേന്ന് പറഞ്ഞാൽ അതേ ലൂക്കാന പ്രഡേറ്റർ റീല്, റോഡ് ഫിഷോളിക്കിൻ്റെ ഡെഡ് ഹണ്ട് കേട്ടോ. ബ്രൈഡ് മെഗാപ്പിയുടെ 26 mm കേട്ടോ. ഓക്കെ, നമുക്കിതേ അടുത്ത വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത സൈസാണ് കണ്ടോ. നമുക്ക് ഇട്ടേക്കാം കേട്ടോ. ഇനി ടൈമില്ല, നമുക്ക് ഇനി മീൻ കിട്ടണമെന്ന് കാണിക്കല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇനി കിട്ടുകയാണെങ്കിൽ കാണിക്കാവേ. സമയം വൈകിയുണ്ട്. ഓക്കെ.